ഇങ്ങോട്ടേക്ക് എടുക്കൂ.
ഇപ്പൊ പുതിയ ഇതാക്കിയില്ലേ എവിടെയൊക്കെ? ഹായ്.
തെറിച്ചു വീഴാത്ത ഭാഗ്യയോ?
അത്ര ടൈറ്റാ അത്.
ആ ആ അപ്പൊ നമ്മളിന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷന് പോവാണ്.
അതെ അതെ.
വണ്ടി നമ്മൾ നടന്നിട്ട് വരുമ്പോ എടുക്കണ്ടേ?
ഓക്കെ ഓക്കെ, ശരി എന്നാ ബൈ. എന്താ മാളു, അടി കിട്ടിയില്ലേ? നന്നായി കേട്ടോ.
അടിയോ?
ഏ ഫ്രണ്ടിലൊന്നും വേണ്ട.
ഇപ്പൊ ഫാമിലി ഇരുന്നില്ലേ ഫ്രണ്ടില്? എന്താ അന്ത്യസമയം.
രണ്ടുപേരും ഒരുപോലത്തെ.
അതെ, ആ വാണിയമ്പലം അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ പോരൂർക്ക് ഓട്ടോയിൽ പോകും.
വാണിയമ്പലം, വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ. ഓ ഓ ഓരോ സ്ഥലം.
അപ്പൊ അമ്മു
കുറച്ചടുത്തെന്ന് പറഞ്ഞാലേ കേക്കുള്ളൂ.
അങ്ങാടിപ്പുറം അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ കണ്ട അറിയാതെ
അതെ അതെ അതെ.
നല്ല
എത്ര പെട്ടെന്നാ മാറ്റം വന്നത്.
അവരെടുത്ത് നിന്ന് പറഞ്ഞാലേ കേക്കുള്ളൂ. മൈക്ക് അവരേലുണ്ട്.
അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഇപ്പൊ രണ്ടാമത്തെ തവണ, മൂന്നാമത്തെ തവണയാണ് നമ്മളിവിടെ വരുന്നത്.
ആ, അല്ലാതെ എത്ര മാറ്റം പെട്ടെന്ന് വന്നത്.
ആ അതന്നെ അതന്നെ.
ആ അതെ അതെ അതെ.
അവിടെയൊക്കെ നല്ല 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 സൗകര്യങ്ങളായി.
നല്ല നല്ല സൗകര്യങ്ങളുണ്ടായി ഇവിടെ അല്ലേ?
ഞാൻ തന്നെ അന്തം വിട്ടു.
അന്ന് നമ്മൾ പഠിത്തു ആ അല്ലേ, അന്ന് നമ്മൾ വന്നപ്പോഴും കൂടി ഇങ്ങനെ പുതുതാക്കിയിട്ട് ഇപ്പൊ ഒന്നും കൂടെ നല്ല ഇതാക്കിയിട്ടുണ്ട്.
അതെ അതെ, നല്ല വൃത്തിയായി കിടക്കുന്നുണ്ട്.
അതെ, ഇപ്പൊ ഇതാ ഇവിടെ ഈ മാർബിളൊക്കെ പതിച്ച്
അതെ.
ആ അതെ അതെ.
രണ്ടാളും മാച്ചാണ്.
നമ്മൾ മാച്ച് ചെയ്യാൻ വിചാരിച്ചിട്ട് ഒരു ഫംഗ്ഷനല്ലേ പിറന്നാളിന്റെ.
അപ്പൊ ബ്ലൗസ് എന്താ ബ്ലൗസ് മാച്ച് ചെയ്തില്ല.
ബ്ലൗസ് മാച്ച് ചെയ്തില്ല.
ആ അതാ ഞാൻ പറഞ്ഞു പച്ച ബ്ലൗസ് ഇടാൻ.
ഈ കളറ് ബ്ലൗസ് ഉണ്ട്, ഷർട്ടില്ല.
ഇതാ മാച്ച് ചെയ്താ കുട്ടികളെന്താ നിൽക്കണു.
നമുക്ക് കുഞ്ഞാവെ കാണാൻ പോണ്ടേ?
നമ്മൾ രാത്രി തന്നെ തിരിച്ചു വരും.
കണ്ണമ്മാന്റെ കുഞ്ഞാവ, ചോറൂണിന് പോയവിടുത്തെ കുഞ്ഞാവ.
ട്രെയിൻ നിലമ്പൂർ ട്രെയിനിലാണ് പോകുന്നത്.
ആ
എൻ്റെ ട്രെയിന് എവിടുന്ന്?
ഇപ്പൊ ഇനി വേഗം സന്ധ്യയാവേ
ഷൊർണൂർന്ന്.
ഷൊർണൂർ.
ഷൊർണൂർന്ന്.
ഇപ്പൊ വേഗം സന്ധ്യയാവും. ഇനി കന്നി തുലാമാസമൊക്കെ വേഗം സന്ധ്യയാവും.
അതെ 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 അതെ. കന്നിമാസം. പിന്നെ രാത്രി തന്നെ തിരിച്ചു വരും.
അതെ, രാത്രി നമ്മള് രാജ
ട്രെയിന് ഒൻപതരക്കാൻ തോന്നുന്നു.
വന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമൊന്നും വേണ്ടല്ലോ, നമ്മൾ കഴിച്ചിട്ടല്ലേ വരിക.
അല്ലേ? അതെ
അപ്പൊ അത്
ഫസ്റ്റ് ബർത്ത്ഡേ ആണ്.
അതെ അതെ.
അതെ.
അത് പറയൂ, കുഞ്ഞുവാവ.
അപ്പൊ കുഞ്ഞുവാവ വന്നിരുന്നു രണ്ടു ദിവസം മുമ്പ് അവിടെ.
അമ്പലത്തിൽ തൊഴാൻ വന്നു.
അതെ, തൊഴിക്കാൻ വേണ്ടി വന്നു. അപ്പൊ ഫംഗ്ഷൻ വെക്കണത് ഇന്നാണ് പറഞ്ഞു. അപ്പൊ എല്ലാവരും വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതാ നമ്മളെ വിര അതെ, അങ്ങനെ ഉഷേച്ചിയും പരമേശ്വേട്ടനും.
അങ്ങനെ നമ്മളും പെട്ടു.
പറയൂ അമ്മേ.
കുഞ്ഞാവ പറഞ്ഞാല് മുത്തശ്ശിയുടെ അനിയത്തിയുടെ മോൻ്റെ കുട്ടിയുടെ ചോറൂണാന്ന് നമ്മൾ ചോറൂണുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അനിയത്തി. ആ ആ
അപ്പൊ ആ കുട്ടിയുടെ പിറന്നാളാണെന്ന് കുഞ്ഞാവയുടെ.
പിറന്നാള് കഴിഞ്ഞു, അതിന്റെ ഫംഗ്ഷൻ.
കഴിഞ്ഞു. അതെ, ഫംഗ്ഷൻ പരമേശ്വേട്ടൻ പറഞ്ഞിരുന്നു, ആരോ ചോദിച്ചു എന്നോ എന്തോ പറഞ്ഞിട്ടായിരുന്നു.
യാ, നമ്മളൊരു ഫങ്ഷന് പോകുന്നു അല്ലേ?
രണ്ടാൾ
ഫംഗ്ഷൻ അവിടെ എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും ഉണ്ടോ അറിഞ്ഞോ? ഫംഗ്ഷൻ അതൊന്നുമില്ല അല്ലേ?
പരിപാടിയില്ല.
ഭക്ഷണം കഴിക്കൽ മാത്രമേ ഉള്ളൂ.
അവിടെ എത്തി അറിയാം എന്തൊക്കെയാണെന്നുള്ളത്.
അവിടെ കേക്ക് മുറിക്കലുണ്ടാവും ചിലപ്പോൾ, കേക്ക് മുറിക്കൽ അങ്ങനെ.
സർപ്രൈസാണേ. അപ്പം അങ്ങനെ ഇതാ അച്ഛൻ ടിക്കറ്റ് എടുക്കുന്നുണ്ട്.
അതെ, വരൂ വരൂ, ഇവിടെ ഇവിടെ
കുഞ്ഞാ വരൂ. മാള് ഇങ്ങടെ പോയിപ്പോ.
ടിക്കറ്റ് എടുക്കാൻ പോയി.
ഏ ആ
ടിക്കറ്റ് എടുക്കും.
പാല
പേടിയാണ് മാളൂനെ കണ്ടു.
നമ്മൾ ഏകദേശം അല്ല ഏ അമ്മു
അല്ലേ, അമ്മായി ഇല്ലേ കുട്ടികളെ നോക്കാഞ്ഞാല്.
അമ്മു നമ്മൾ ഏകദേശം മെച്ചല്ലേ അല്ലേ?
ആ അതെ അതെ, മാച്ച് തന്നെ.
അങ്ങനെ പറഞ്ഞാൽ മതി, എന്നാ നമുക്ക് സന്തോഷമായി.
ഏ
ഞാച്ചാന്ന് പറഞ്ഞാൽ മതി.
ആ അതെ അതെ, ശരി തന്നെ, രണ്ടാളും മാച്ച് തന്നെ.
അല്ല, ശരി ഉള്ളത് തന്നെ പറയുന്നതല്ലല്ലോ.
അല്ല, അടുത്തടുത്ത് നിക്കണേ, എന്നാലേ സംസാരിക്കുമ്പോ കേക്കും. ഇവിടെയാണ് മൈക്ക്.
അതെ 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 ആ ഞാൻ മൈക്ക് വെച്ചിട്ടുള്ളതാണ്, മൈക്ക് വെച്ച് അനൗൺസ് ചെയ്യുന്നതാണ്.
മൈക്ക് വെക്ക്, ഒക്കെ സെറ്റ് ചെയ്ത്. അതെ അതെ.
ആ അത് ശരി, ആയിക്കോട്ടെ. എന്താ പറഞ്ഞത് ഇവിടെ? ഡയറക്ഷൻ പറ.
ആണോ പ്ലാറ്റ്ഫോം?
ആ ഒന്നില്ലല്ലേ പറഞ്ഞു ചോദിച്ചോ.
ചോദിക്കാനല്ല, ഒരു വണ്ടി പോയില്ലല്ലോ.
ആ നമ്മളിവിടെ തന്നെ ഇറങ്ങിയത്, ഇവിടെ തന്നെ ഇറങ്ങിയത്. മെനി മെനിയാന്ന് തിങ്കളാഴ്ച വന്നത്.
എപ്പോഴാ? ആറരയ്ക്കോ? ഇല്ല, അന്ന് ഇറങ്ങിയേ.
അതെ അതെ അതെ.
പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്.
എപ്പോഴാ അവിടെ എത്തുക? ഏഴേകാലോ
പ്ലാറ്റ്ഫോം
ആ അരമണിക്കൂർ എന്തായാലും ഇല്ലേ?
സമയം? ആ
ഷൊർണൂർന്ന് വരുന്നതാന്ന് തോന്നുന്നു അല്ലേ? ഇത് ലേറ്റ് ഒന്നുമല്ലല്ലോ വണ്ടി, വണ്ടി ലേറ്റ് ഒന്നല്ലാന്ന് തോന്നുന്നു അല്ലേ?
കുഞ്ഞാവക്കുട്ടി മാല കടിക്കരുത്, മാല കടിക്കാൻ പാടില്ല. ആ എന്താ അവിടെ ഉള്ളേ?
പണ്ടെന്നാണ് ഇപ്പൊ ഇതൊക്കെ.
കുഞ്ഞാക്കുണ്ടല്ലോ എവിടെ എത്തിയാലും വെള്ളം വേണം. അപ്പൊ തോന്നിട്ട് നമുക്ക് അവിടെ എത്തിയിട്ട് വെള്ളം കുടി.
ദാ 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 ദാ
ഇപ്പൊ വണ്ടി വരും.
അതെ. ഉം. ഉം.
വണ്ടിയിൽ വെള്ളം കുടിക്കാം.
ആ ആ
പോയിട്ട് അങ്ങനെ തിരിച്ചങ്ങോട്ട് പോകും.
ആ അതെ, അങ്ങടാ പോവുക.
ഇങ്ങോട്ടല്ല പോണത്.
അപ്പൊ കണ്ടു ലൈറ്റൊക്കെ ഇട്ടു എല്ലായിടം. എന്ത് ഭംഗിയാ കാണാനല്ലേ സ്റ്റേഷൻ കാണാൻ. ആ ഇടുക്ക്. അയ്യോ
അവിടെ പോയി ഇരുന്നാൽ മതി. ഇതാ എത്ര സ്ഥലം ഉണ്ട് അവിടെ. ഇതാ ഇത് വരുമോ വണ്ടി?
ഇത് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. കൃഷ്ണകുടിയിൽ സിനിമ തുടങ്ങിയത് ഈടുന്ന അതുവരെയുള്ള ഷൂട്ടിംഗ് ഈടെ വെച്ചിട്ടാണ് നടന്നത്.
ഇവിടെ പോയി പ്രസാദം.
ഇതാ ഈ സ്ഥലങ്ങളൊക്കെ ഗംഭീരമായിട്ട് ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ് ഇത്.
കൊറേ പുരോഗമനം വന്നിട്ടുണ്ട്.
ഇപ്പോഴും ഒരുപാട് പുരോഗമനം വന്നിട്ടുണ്ട്.
കൃഷ്ണഗുഡി പ്രണയകാലത്ത് മാത്രമല്ല, ജയന്റെ കരിവുരണ്ട ജീവിതങ്ങൾ.
എന്നാ കുറച്ചടുത്തേക്ക് പോയാ
ആ
അതെവിടെയുണ്ടായത്?
ആ,
അടുത്തേക്ക് പോ,
ആ
എത്ര കൊല്ലം മുന്നേ?
അത് ഒരു പിന്നെ എഴുപതിലാണ് ഷൂട്ട് ഉണ്ടായത്.
ആ അത് ശരി,
കുറച്ചടുത്തേക്ക് പോ, മൈക്ക് ഇവിടെയാണ്.
കരി കരിപുരണ്ട ജീവിതങ്ങൾ ജയൻ നസീറും ഇല്ല സ്റ്റണ്ടൊക്കെ ഷൂട്ട് ചെയ്തു.
അത് ശരി. അതെയാ,
ആ, കൽക്കരി.
പിന്നെ വേറെ ഒരു സിനിമയും കൂടി ഉണ്ടായില്ലേ?
അത് ഇവിടെ എഴുതാ ഷൂട്ട് ചെയ്ത്, അത് ഇവിടുന്നാ ഷൂട്ട്
വേറെ ഏതോ.
അത് കംപ്ലീറ്റ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്.
ചെയ്തല്ലേ? അത് ശരി.
പക്ഷെ അത്ര അന്ന് ഇത്ര
ജയഭാരതി
ജയഭാരതി.
പുരോഗമനമൊന്നുമില്ല.
അന്ന് തിക്കുറിശ്ശി, ജയഭാരതി,
ഇപ്പൊ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് പിന്നെ
അത് ശരി. ആളുടെ ഒന്ന് ഷൂട്ട് ചെയ്തു.
നസീർ, ജയൻ എല്ലാം കൂടി ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അന്ന് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, വളരെ പുരോഗമനം ഇല്ലാത്ത സ്റ്റേഷനായിരുന്നു.
അത് ശരി, അത് ശരി.
ആ ഇത് സിനിമ കണ്ടാൽ മനസ്സിലാവും.
അല്ല, ഞാൻ ആ സിനിമ കണ്ടില്ല, പക്ഷേ ഈ സ്ഥലം ഇതാന്ന് എനിക്ക് പിടി കിട്ടിയില്ല.
ആ
അതാ.
കൃഷ്ണഗുഡി പ്രണയകാലത്ത് കംപ്ലീറ്റ് മൊത്തം
ഇപ്പം നല്ല നല്ല ഒരു
അതെയാ, അത് ശരി.
ഇടണം.
റെയിൽവേ സ്റ്റേഷനായി മാറി.
അല്ല, വണ്ടി വരാനായി അല്ലേ ഏകദേശം?
മെമു വണ്ടി നിലമ്പൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ കണ്ണൂരെ കണ്ണൂരേക്കൊക്കെ ഒരു മൂന്ന് നാൽപ്പതിന് വെളുപ്പിന്
വെളുപ്പിന്
അവിടെ എത്തി.
നിലമ്പൂരിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നാല് ഇരുപതിന് അങ്ങാടിപ്പുറം.
അങ്ങാടി.
ഏ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ടൈം.
അത് ശരി.
പത്ത് മണിക്ക് അത് കണ്ണൂരെത്തും.
പത്ത് മണി, ഒമ്പത് മണി, ഒമ്പത് കാലിനാണ് കണ്ണൂർ.
രാവിലെ ഇവിടുന്ന് പുറപ്പെട്ടാൽ ഭക്ഷണം കഴിക്കാൻ ഒമ്പത് മണിക്ക് ഇല്ലത്തെത്താതെ അർത്ഥം.
ആ
ആ അതെ.
അതെ അതെ
അപ്പൊ ഞാൻ അങ്ങനെ ഒരു ദിവസം പ്ലാൻ ചെയ്യാം.
ആ ശരി, ആയിക്കോട്ടെ, ഓക്കെ.
അതെ അതെ അതെ.
ട്രെയിൻ വരാറായി അല്ലേ? ആ ആ ബിസ്ക്കറ്റും മഞ്ചൊക്കെ ഉണ്ടല്ലോ ഒന്ന് അതൊക്കെ ഉണ്ട്.
ഇത് മുന്നോട്ടാണോ ബാക്കോട്ടാണോ? അപ്പോൾ
അപ്പൊ നമ്മളെ ട്രെയിന് വരികയായി കേട്ടോ.
ട്രെയിന് വരുന്നുണ്ട്.
കുറച്ച് നേരമായി നമ്മളെ സ്റ്റേഷൻ.
നമ്മളെല്ലാം കയറാൻ റെഡിയായി നിൽക്കുന്നുണ്ട്.
അതെ അതെ,
സീറ്റ് കിട്ടുമോയെന്ന് അറിഞ്ഞുകൂടാ.
സ്റ്റേഷനിൽ അത്യാവശ്യം തിരക്കുണ്ട്.
എങ്കിലും നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ.
സീറ്റ്, അതെ സീറ്റ് കിട്ടിയ ഭാഗ്യം. കുഞ്ഞ് കുഞ്ഞാവേ പിടിച്ചോണ്ട് വിട്ടിട്ടില്ല കയ്യ്. എന്താ മൂക്ക് കൊത്തണ
അങ്ങനെ നമ്മൾ ഒരു പത്തിരുപത് മിനിറ്റേ ഉള്ളെങ്കിലും തിരക്കുള്ള വണ്ടിയിൽ റെയിൽ യാത്ര ചെയ്യുന്നു.
അതെ, അഡ്ജസ്റ്റ് ചെയ്ത്
ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തിരിച്ചും വരാനായി. എന്നാലും
അല്ലേ?
അച്ഛനെ കാണാനില്ല, അച്ഛൻ ഏതിലാണ്?
എന്നാലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എന്തായാലും വലിയ കുഴപ്പമില്ലാതെ കുറച്ചൊക്കെ ഇരിക്കാൻ കിട്ടുന്നുണ്ട്, പറ്റി അല്ലേ കുഞ്ഞാവേ?
അതായിരിക്കാൻ സീറ്റ് കിട്ടി.
ആ അതെ അതെ. ഉം കുറച്ച് കഴിയുമ്പോ എത്തും കേട്ടോ. ചുമക്കണ്ടോ? അതെന്താ?
അതൊക്കെ ലക്കി ഗേൾ തന്നെ എന്തായാലും.
അമ്മു അമ്മ അല്ല, അമ്മു അമ്മ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാന് കുഴപ്പമില്ല അമ്മുവിന്.
അതെ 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 അതെ.
അതുകൊണ്ട് എനിക്കിവിടെ സീറ്റ്,
ആ അതെ, അപ്പൊ അത് അമ്മയ്ക്ക്, അതാ അമ്മ പറഞ്ഞ അമ്മയ്ക്ക് വേണ്ടി ഞാൻ നീറ്റ് തന്നു.
അതും ഇഷ്ടപ്പെട്ട സീറ്റ് തന്നെ,
അപ്പൊ സീറ്റ്
അതുകൊണ്ട്
ഇഷ്ടപ്പെട്ട സീറ്റ് തന്നെ അല്ലേ?
ആ കിട്ടി. മാളു എന്നോട് പറഞ്ഞേ
ആ, അങ്ങനെ സുഖിച്ചിരിക്കാനുള്ള സമയമൊന്നും ഇല്ല
കുറച്ച് കഴിഞ്ഞാ ഇറങ്ങാനായി.
അല്ലേ? ഒരു പത്ത് മിനിറ്റ് അല്ലേ? അമ്മക്ക് സീറ്റ് കൊടുത്തോണ്ട് സീറ്റ് കിട്ടി.
എനിക്ക് സീറ്റ് കിട്ടി.
അധികം ലക്കി ഇരിക്കാനുള്ള അവസരമൊന്നുമില്ല. കുറച്ച് പത്ത് മിനിറ്റ് ഇരിക്കാം.
രാത്രി ഒരു യാത്ര.
ആ, രാത്രിയിൽ യാത്ര തിരിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇങ്ങോട്ടും വരാനായി.
രാത്രി യാത്ര.
ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇങ്ങോട്ട് വരുമ്പോഴേക്കും കുഞ്ഞാവൊക്കെ ഉറങ്ങൂലേ?
എൻ്റെ കണ്ണൂർ ഭാഷ മനസ്സിലാവുന്നോ എന്തോ
അല്ലേ കുഞ്ഞാവേ?
അല്ലേ?
ഇല്ലേ?
കണ്ണൂർ ഭാഷ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
ഉറങ്ങില്ലേ? ആ
എന്നാലും ഞാൻ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഭാഷേ കണ്ണൂർ ഭാഷ ഇപ്പൊ എല്ലാവർക്കും പിന്നെ എവിടെ ആടാ ഈടാ
അതല്ല ഉഷേച്ചി, ഉഷേച്ചി അമ്മ ഉള്ള കാലത്തേ ഞാനവിടെ പറഞ്ഞപ്പോ കുറച്ചൊക്കെ നമ്മൾ അങ്ങാടിപ്പുറം ഭാഷയും പറയലുണ്ട് നീലേശ്വരത്തെ അമ്മേ.
അതല്ലേ അതല്ലേ അതെ അതെ ഞാൻ പിടിച്ച് നിൽക്കുന്നുണ്ട്.
അപ്പൊ അതേപോലെ ഉഷേച്ചി പിടിച്ചു നിൽക്കുന്നുണ്ട് പറഞ്ഞപ്പോഴാ അത് ഓർമ്മ വന്നേ.
ഇപ്പൊ പിന്നെ ആടാ ഈടാ എവിടെ അവിടെ എന്നൊക്കെ ആയി.
ഇപ്പൊ എല്ലായിടം എല്ലായിടത്തും നമ്മൾ യാത്ര ചെയ്യുമ്പോ നമുക്ക് ഭാഷ ആ
പഠിച്ചു പോയി പഠിച്ചു പോയി. എന്നിട്ട് നമ്മളെ എല്ലാരും കളിയാക്കുന്നു കണ്ണൂർ ഭാഷ കേട്ടിട്ട്. അതെ അതെ, ഏറ്റവും നല്ല ഭാ നല്ല കേൾക്കാൻ സുഖം തൃശ്ശൂർ ഭാഷയാണ്.
എന്താണ്?
നമുക്ക് ഉറങ്ങുമ്പളേ
ആ അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഉം
ഇവിടെ
ഉം
അവരുടെ ഒരു സംസാര രീതി വേറെ തന്നെയാണ്.
ആ
അമ്മാവൻ്റെ മകളുണ്ട് തൃശ്ശൂർ.
അപ്പൊ നമ്മള് ട്രെയിനൊക്കെ ഇറങ്ങിയിട്ട് നടക്കണ രാത്രി അതുകൊണ്ട് ലൈറ്റ് കുറവുണ്ടാവും കേട്ടോ.
അതെ അതെ. ഓ
അച്ചോളും അങ്ങനെ കൈ പിടിക്കാതെ പോലെ.
മയങ്ങി.
കുഞ്ഞാവ് ഉറങ്ങി. ഏ അതെ അതെ.
അന്നത്തെ പോലെ അല്ല അല്ലേ?
അങ്ങനെ എല്ലാരും ഓട്ടോയിൽ കയറി.
ഓട്ടോ യാത്ര ഇനി അടുത്ത ട്രെയിൻ യാത്ര കഴിഞ്ഞു.
ഓട്ടോ യാത്ര, ജയ് ഓട്ടോ, ജയ് ഓട്ടോ,
അതെ.
അതെ, ഇവിടെ രണ്ട് രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ട്.
എല്ലാം ഓട്ടോ.
ഒരാളവിടെയും ഒരാളപ്പുറത്തുണ്ട്.
കഴിക്കരുത്.
ആരൊക്കെ ഉറങ്ങി നോക്കുക.
അതെ അതെ, ആരും ഇറങ്ങിയില്ല.
കുഞ്ഞാവ് ഉറങ്ങിയിട്ട് വേഗം ഉണർന്നു അല്ലേ?
ആ ഹായ് ഹായ്
ഇതാണ് നമ്മളുടെ പിറന്നാൾ കുട്ടിയാണ് നമ്മളുടെ കയ്യിലിരിക്കണത്.
അതാ വീട്
എന്റെ കയ്യിലിരിക്കണ പിറന്നാൾ കുട്ടിയാണ്.
മോള് അറിയാ. ഏ അതാ അങ്ങ് അങ്ങ്
ഇങ്ങോട്ട് നോക്കൂ, ഇവിടെ ഒരു ഹായ് കൊടുക്കൂ.
കുഞ്ഞാവ
അതോ
ഹായ് കുഞ്ഞാവാ.
വിളി വിളി വിളി.
പേര് പറയാനായിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, ഇങ്ങനെ ചാടണേ. ആ
ഹായ്.
എന്തേ?
എന്തോ കളിക്കാൻ.
ഒരു ഹായ് കൊടുക്കൂ, ഹായ്
ഹായ്
അതാ അതാ നോയിക്കോ നോയിക്കോ കണ്ടാ.
കൊടുക്കൂ, ഹായ് കൊടുക്കൂ, ഹായ് കൊടുക്കൂ.
ആ
ഫോണ് ഇതാക്കാൻ.
ടാറ്റ ടാറ്റ.
തക്കൂട് കുട്ട.
ചേച്ചി എവിടെ? ചേച്ചി
കുഞ്ഞാവയ്ക്ക് ആരോടും
ഓ ചക്കര വാവി.
ഇല്ല
പരിചയക്കേടില്ല അല്ലേ?
ആ
ഇല്ല ഇല്ല.
ഏ
പരിചയക്കേടില്ല.
ഇല്ല, എല്ലാരും ഇഷ്ടാണല്ലേ?
ആ പൈസയൊക്കെ ഉണ്ട് നമ്മളൊക്കെ എല്ലാവരെയും യോഗ്യ അങ്ങനത്തെ.
ആ
അതല്ലേ.
ഏ ആര് വിളിച്ചാലും ഇത് അങ്ങനെ ചില കുട്ടികളൊക്കെ ചില കുട്ടികളൊക്കെ
ആ, അവളെ കാണാം.
ആ വാവ
അതെ, കറി.
ഓളെ അവസാനം പരിചയപ്പെട്ടു.
ഓപ്പിള് ഓപ്പിള്
ഉം.
അടുത്ത അതിങ്ങനെ ഇത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിങ്ങനെ
ഏയ് കുഞ്ഞാവ് എടുക്കാൻ നിക്കുക.
ചേച്ചീൻ്റെ അടുക്കൽ പോകാൻ വരുമല്ലോ, അങ്ങനെ വരിക അല്ലേ? ഏ കുട്ടി
ആ ആ
എടുക്കട്ടെ? ഒരു കാണുമോ? ഓയ്, hi
നിങ്ങൾ മയക്കൂരിയമ്മ
ഏ ആ.
hi hi, tata tata, bye tata, bye. ഇവിടെ പോവാന്നേ, ഇവിടെ കണ്ണൂർക്ക് പോവേന്നേ. ചേച്ചി എടുത്തോട്ടെ.
ആരെ നോക്കുന്ന? ആ മുത്തച്ഛനെ നോക്കുന്നു. ഇവിടെ കൊടുത്തല്ലോ.
എടുക്കണ കുഞ്ഞാവെ എടുക്കണ. അയ്യോ
കാണിച്ചേ. ആ
അത് ചട്ടകം മറ്റൊക്കെ ഉണ്ടോ? ചട്ടകം വേണം. ചട്ടകം വേണം. ഒന്ന് നിവർത്തിയിടാം.
അതാ വിളിച്ച വിളിച്ച വിളിച്ച
ഒളിച്ചു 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 ഒളിച്ചു
ദാ അതാ ആ
ഒളിച്ചു
ഇരിക്ക്. ആ അതാ
ഒളിച്ചു ഒളിച്ചു
മൊബൈൽ എന്തൊക്കെ മൊബൈൽ കേട്ടോ, എൻ്റെ മൊബൈൽ എൻ്റെ ചെവി എടാ ചെവി ഞാൻ ചെവിയിൽ വെച്ച് തരും, മൊബൈൽ ചെവിയിൽ വെച്ച് തരും.
ഒളിച്ചു ഒളിച്ചു.
ഞാൻ പറയാൻ നിൽക്കായിരുന്നു.
അപ്പുറത്താണ്, അപ്പുറത്ത്.
നമ്മള് കഴിഞ്ഞ അവിടുന്ന് നമ്മള് തിരിച്ച് അങ്ങാടിപ്പുറം
അതെ അതെ, രാജ്യറാണി.
നമ്മൾ തിരിച്ച് ഭക്ഷണം കഴിച്ചു.
പോവല്ലേ.
മഴ കൊണ്ടു, മഴ ചെറുതായിട്ട്.
ചെറിയൊരു മഴ അപ്പോഴേക്കിന്ന്.
മാമുണ്ടു.
കണ്ണമാനും കുഞ്ചൊക്കെ നമ്മളങ്ങോട്ട് ഡ്രോപ്പ് ചെയ്തു.
അതെ.
പിന്നെ എന്താ പറയാ, കേക്ക് കേക്ക് മുറിക്കലും കേക്ക് മുറിക്കലും ചപ്പാത്തി, പിന്നെ
ആ അതെ, കേക്ക് മുറിക്കലും ഫുഡ് കഴിക്കലും ഒക്കെ
പരിപാടി ഗംഭീരായി.
ബിരിയാണി, ചപ്പാത്തി,
ഗംഭീരയ്യോ.
ആ.
പിന്നെ പൊറോട്ട പൊറോട്ട
പൊറോട്ട, ചപ്പാത്തി, റൈസ് എല്ലാം ഉണ്ടായിരുന്നു. ഫുഡ് നല്ല കഴിച്ചു, വയറ് നിറച്ചു.
വയറ് നിറച്ച് നടക്കാൻ പറ്റാതെ പോവാ. ഫോണ് ഫോണ്
കുഞ്ഞാവിടെ ഡ്രസ്സ് കണ്ടിട്ട് കൊറേ പേര് ചോദിച്ചു, കുഞ്ഞാവിയും മാളും ഒരേ ഡ്രസ്സ് ഇട്ടതുകൊണ്ട് അല്ലേ? അജയ് മാമ ഓണത്തിന് തന്നതാണ് അല്ലേ? ഇത് ഞാന്
ചോദിച്ചില്ല, അത് കഷ്ടമുണ്ട് കേട്ടാ.
ഇത് ഞാൻ ഇവർക്ക് ഓണത്തിന് ഓണക്കോടി കൊടുത്തത്, മറ്റേത് അജയ് മാമൻ ഓണക്കോടി കൊടുത്തതായിരുന്നു കുട്ടികൾക്ക്. നിങ്ങൾ ആരും മൈൻഡ് ചെയ്തില്ല അപ്പൊ സാരി. അതെ അതെ.
ആ എടുക്ക്. അയ്യോ.